പേരാമ്പ്ര മർദ്ദനത്തിൽ പോലീസിനെതിരെ പുതിയ ഷാഫിയെ 3 തവണ ലാത്തികൊണ്ടടിക്കുന്നതാണ് മറ്റൊരു ദൃശ്യത്തിലുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. എന്താണ് ഇന്ന് shafi parambil പുറത്തുവിട്ട ദൃശ്യങ്ങൾ?
ഈ നാടിന്റെയും താല്പര്യത്തിന് ഞാൻ പറയുന്നത് എല്ലാവരും ഒരു സെക്കൻഡ്, നിങ്ങളെല്ലാവരും ഒന്ന് പ്രയാസം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാൻ പറയുന്നവരെ നിങ്ങളെല്ലാവരും ഒന്ന് പോലീസിന്റെ അടുത്ത് എല്ലാവരും ഒന്ന്
അടിച്ചിട്ട് പോയ ഉദ്യോഗസ്ഥൻ, ദാ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാവുന്ന ഈ ഉദ്യോഗസ്ഥനാണ് സംഘർഷമുണ്ടാക്കിയത് എന്നാണ് shafi parambil പറഞ്ഞത്. ഈ ഉദ്യോഗസ്ഥന്റെ പേര് അഭിലാഷ് ഡേവിഡ് എന്നാണ്. ഈ സംഭവം തുടങ്ങുമ്പോൾ നേരത്തെ shafi parambil അവിടെ നിന്ന് പ്രവർത്തകരെ അനുനയിപ്പിക്കുന്നതും ആദ്യ ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണുന്ന ഈ ദൃശ്യങ്ങളുണ്ടല്ലോ, അതായത് ഈ ഷാഫി പറമ്പിലിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ, ആ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട തെളിവായി shafi parambil പറയുന്നത്. അതിൽ
പക്ഷെ പിരിച്ചുവിട്ടതിന്റെ ഓർഡർ നോക്കുമ്പോൾ കാണുന്നില്ല. സസ്പെൻഷന്റെ ഓർഡർ കാണുന്നുണ്ട്. ഇനി ആ സസ്പെൻഷൻ കഴിഞ്ഞിട്ട് റിവോക്ക് ചെയ്യുന്ന കാര്യത്തിൽ പോലും കൂടെ ഉണ്ടായിരുന്ന ആളുകളെ റിവോക്ക് ചെയ്തതിന്റെ ഓർഡർ ഈസിലി അവൈലബിളാണ്. ഇയാളെ തിരിച്ചെടുത്തതിന്റെ ഓർഡർ കിട്ടാനും പാടാ. കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ പഴയ SFI ബന്ധം എന്ന് മാത്രമല്ല, വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലെ നിത്യ സന്ദർശകൻ, ഏരിയ കമ്മിറ്റി ഓഫീസിലെ നിരന്തര സന്ദർശനത്തിൽ മേലുദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ അതൃപ്തി പ്രകടിപ്പിച്ചു.
ഒരാളെ അവിടെ കാണാം. അവിടെ കറുത്ത ഹെൽമെറ്റ് ഇട്ട ഒരാൾ അതിൻ്റെ തൊട്ട് പിന്നിൽ നിൽക്കുന്നതായിട്ടും കാണാം. കാക്കി ഹെൽമെറ്റ് ഇട്ടയാളുടെ കയ്യിലും ഈ ഉയർന്നു പൊങ്ങുന്ന കമ്പ്, വടി പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. ആ ദൃശ്യം കുറച്ചുകൂടി സൂം ചെയ്തെടുക്കുമ്പോൾ ആ ദൃശ്യം അഭിലാഷ് ഡേവിഡിൻ്റെതാണ് എന്നാണ് shafi parambil പറഞ്ഞിരിക്കുന്നത്. VS രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, ഇന്നിപ്പോൾ ഷാഫിക്ക് ആരോപണങ്ങളെ
ആരോപണമാണ് ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട, സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അനധികൃതമായി തിരിച്ചെടുത്തുകൊണ്ട് അദ്ദേഹത്തെ വടകരയിൽ നിയമിച്ച് സർക്കാരിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന വടകര കൺട്രോൾ റൂമിലെ CA ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് അവിടെ സംഘർഷമുണ്ടാക്കിയതെന്നും ഷാഫിയെ മർദ്ദിച്ചതെന്നുമാണ് ദൃശ്യങ്ങൾ സഹിതം ഇന്ന് shafi parambil വ്യക്തമാക്കാൻ ശ്രമിച്ചത്. അതിലൂടെ രണ്ട് കാര്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഒന്ന്, അവിടെ കലാപമുണ്ടാക്കിയത് ഷാഫി പറമ്പിലാണ് എന്ന് നേരത്തെ CPM പ്രചരിപ്പിച്ചിരുന്നു, അതിനുള്ള മറുപടി. രണ്ടാമത്തത്, അവിടെ പോലീസിന്റെ ലാത്തിച്ചാർജ് ഉണ്ടായിട്ടില്ല, ലാത്തിച്ചാർജ് ഷാഫിക്ക് പരിക്കേറ്റിട്ടില്ല, ഷാഫിയുടെ എല്ലിൻ മൂക്കിന്റെ പാലം പൊട്ടിയിട്ടില്ല തുടങ്ങിയ രീതിയിലുള്ള സമൂഹ മാധ്യമങ്ങളുടെ പ്രചരണം ഉണ്ടായിരുന്നു. ഇത്തരം പ്രചരണങ്ങൾക്കുള്ള മറുപടി കൊടുത്തുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ ഒരു പുതിയ ആരോപണം സർക്കാർ എന്നുള്ളതാണ് ഷാഫി ഇന്ന് പറഞ്ഞു വെച്ചത്.
Thank you. VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.